എനിക്ക് വളരെ സ്പെഷ്യലായ ഒരു ദിവസവും വളരെ സ്പെഷ്യലായ ഒരു സ്ഥലവുമാണ് ആലപ്പുഴ സ്പെഷ്യലായ ദിവസം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കാരണം ഇത് എൻ്റെ ബർത്ത് ഡേ ആണ് എൻ്റെ ബർത്ത് ഡേക്ക് ഞാൻ തന്നെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് എക്സ്പ്രസ്റ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു കാരണം ഇപ്പോൾ അകത്ത് കയറി കണ്ടപ്പോൾ ഇതിലും ബെറ്ററായ ഒരു എക്സ്പീരിയൻസ് ഇതിലും നല്ലൊരു എക്സ്പീരിയൻസ് എൻ്റെ ബർത്ത് ഡേക്ക് എനിക്ക് കിട്ടാനില്ല താങ്ക് യു സോ മച്ച് ആറ്റോ ഫുഡ് ഗിവിങ് ഇസ് ആൻഡ് ആലപ്പുഴ എന്തുകൊണ്ടാണ് എനിക്ക് സ്പെഷ്യലാന്ന് വെച്ചാൽ എൻ്റെ ചേട്ടമ്മയുടെ നാടാണ് ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട് വളരെ ബ്യൂട്ടിഫുള്ള ആയ സ്ഥലമാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയ ആലപ്പുഴയിൽ ഇത്രയും അമേസിംഗ് ആയ ഒരു പ്രോജക്റ്റ് പകൽ പ്രൊഡക്ഷൻസ് കൊണ്ടുവന്നതിന് ആദ്യം പകൽ പ്രൊഡക്ഷൻസ് ഞാൻ നന്ദി പറയാണ് കാരണം ഞാൻ ഞാൻ ചുമ്മാ പറയല്ല എന്നീ ദൗത്യം ഇതിന്റെ ഇനോവേഷൻ എന്നുള്ള ദൗത്യം എന്നെ ഏൽപ്പിച്ചതുകൊണ്ട് ഞാൻ ചുമ്മാ ഒരു എന്താ പറയുക ഒന്നും ബൂസ്റ്റപ്പ് കിടക്കട്ടെ എന്ന് വെച്ച് പറയുന്നതല്ല ഇത് അകത്ത് കയറി കണ്ടതുകൊണ്ട് ജനുവനായി എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണ് ഇതൊരു ഒരു നെക്സ്റ്റ് ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും കാരണം നമ്മളൊക്കെ ഞാൻ പെർട്ടിക്കുലർലി ഞാൻ അവതാറിൻ്റെ ഒക്കെ വലിയ ഫാനാണ് അപ്പോൾ ഞാൻ ആ സിനിമയൊക്കെ കണ്ടിട്ട് കുറേ ദിവസം അതിൻ്റെ ഹാങ്ങ് ഓവറൊക്കെ അടിച്ചിരുന്ന ആളും അതുപോലെ എനിക്ക് പോകാൻ പറ്റുന്നു തുറക് മൊത്ത ജാക്സിനൊക്കെ പറഞ്ഞ ഒരുപാട് കളിൻ്റെ പുറകെ നടന്ന ആളാണ് ഇതൊക്കെ നമ്മൾ സിനിമകളിലും അല്ലെങ്കിൽ എന്താ പറയുക വീഡിയോസിലും മാത്രമേ കണ്ടിട്ടുള്ളൂ ഒരു റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല അങ്ങനെ ഒരു വണ്ടർ ആണ് അവർക്ക് ഒരുക്കിയിരിക്കുന്നത് ആർച്ച ആൻഡ് എവ്രബഡി ഈസ് ഗോയിങ് ടു ലവ് ഇറ്റ് ആൻഡ് നമുക്കറിയാം ഡിസ്നി ഡിസ്നി ലാൻഡിലൊക്കെ ഇതുപോലുള്ള പല കാര്യങ്ങളും വീഡിയോസിലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട് പക്ഷേ അത് പലർക്കും അഫോർഡബിളല്ല പലർക്കും നല്ല നയൻറ്റി പെർസെൻജ് ആളുകൾക്കും അഫോർഡബിൾ അല്ല ഇത്രയും അഫോർഡബിൾ ആയ പ്രൈസിൽ അഫോർഡബിൾ എന്ന് പറയാൻ പറ്റില്ല ഇത്രയും ചീപ്പ് ആയ പ്രൈസിൽ ഇതെല്ലാം ഒരു സ്ഥലത്തിൽ കിട്ടുകയെന്ന് പറയുന്നത് വളരെ റേറസ്റ്റ് ഓഫ് ദി ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും കാരണം ഇവിടെ ഞാൻ അങ്ങനത്തെ കയറി ഞാൻ നോട്ടീസ് ചെയ്തത് ഇവിടെ ഫ്ലവർ ഷോ ഉണ്ട് പിന്നെ സ്പേസ് അതെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിന്റെ ഷോ ഉണ്ട് പിന്നെ അതുപോലെ തന്നെ ആകത്ത് നമുക്ക് സ്പെയിൻ ഷിപ്പ് കാണാം ഏലിയൻസ് കാണാം അവതാറിന്റെ പിന്നെ അതെല്ലാം ഹാൻഡ് മെയ്ഡും കൂടെയാണ് അല്ലേ എല്ലാം ഹാൻഡ് മെയ്ഡാണ് ഇതൊക്കെ വളരെ റേറായി കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയാണ് അത് ആലപ്പുഴയിൽ നമുക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുകയാണ് എന്നാൽ ആർച്ച ആലപ്പുഴക്കാരിയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാം പിന്നെ ആർച്ച ഇപ്പോൾ പറഞ്ഞു ഇന്ത്യയിൽ തന്നെയുള്ള വിമൻ എക്സിബിറ്റേഴ്സില് ടോപ്പാണ് ആർച്ച എന്തുകൊണ്ടാണ് കോമ്പറ്റീഷൻ എല്ലാം ഫീൽഡിൽ ആർച്ച ഇത്രയും സ്ട്രോങ് ആയി പിടിച്ചു നിൽക്കുന്നെന്നുള്ള സ്ഥലത്ത് പോയപ്പോൾ എനിക്ക് മനസ്സിലായി സോ ഫോർ ആസ് ഓഫ് ടു യു ആർച്ച ഇന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് ഇന്ന് ഓപ്പൺ ചെയ്യേണ്ടതാണെന്നാണ് പറഞ്ഞാൽ പക്ഷെ മഴയും ചില സാഹചര്യങ്ങളും കൂടി ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റാതെ പോയി പക്ഷെ വന്നത് വന്ന എല്ലാവർക്കും ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കും അതെ പബ്ലിക്കിന് ഓപ്പൺ ചെയ്ത് കാണിക്കും എന്ന് ആർച്ച ഇപ്പം പറഞ്ഞു ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത് ജനുവരി ട്വൻറ്റി ഫസ്റ്റ് വരെയാണ് ഓപ്പണായി വർക്ക് ചെയ്യാൻ പോകുന്നുള്ളത് അത് പോരാന്നാണ് എൻ്റെ അഭിപ്രായം കുറച്ചും കൂടെ കാരണം എല്ലാരും കണ്ടു തീരണ്ടേ അത്ര വേണ്ട ഇതിനകത്ത് കാണാൻ അപ്പോൾ ട്വൻറ്റി ഫസ്റ്റ് വരെയുള്ള ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യരുത് എല്ലാവരും വന്ന് കാണുക സപ്പോർട്ട് ചെയ്യുക കാരണം ആർച്ച ഒരു വുമൺ ഓൺട്രപ്രണർ ആണ് വളരെ റെയർ ആയിട്ടാണ് ഇങ്ങനെയുള്ള പിന്നെ ലേഡീസ് ഭയങ്കര ബോൾഡായ ആക്റ്റീവായ ക്രീയേറ്റീവ് ആയ ആൾക്കാർക്ക് അവരുടെ ഓപ്പർച്യൂണിറ്റി അവരുടെ കഴിവ് തെളിയിക്കാനുള്ള സാഹചര്യങ്ങൾ കിട്ടുന്നത് അപ്പോൾ അത് നമ്മളായിട്ട് നമ്മളായി അവരെ പിന്നെന്താ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും അത് കാണുക ജനുവരി ട്വന്റി ഫസ്റ്റ് വരെയാണ് പ്ലീസ് ഡോകാം ഇത് ജെനുവനായി ഞാൻ പറയുകയാണ് ഞാൻ കണ്ടതുകൊണ്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നതാണ് എവ്രിബിംഗ് താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് മഹിമ നമുക്ക് വിളക്ക് തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടന ചടങ്ങിലേക്ക് നീങ്ങേണ്ടതുണ്ട് കൂടുതൽ വീഡിയോസിനായി ബിഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ